ഹലോ മച്ചമാരി, welcome back to mallu explainer. കാട്ടിൽ ഒറ്റപ്പെട്ടുപോയ ബെത്ത് അവൾ നോക്കുമ്പോൾ അവൾക്ക് ചുറ്റുമായിട്ട് ഒരു കറുത്ത പുക അങ്ങനെ നടക്കുന്നുണ്ട്. അവളെ ഹണ്ട് ചെയ്യാനായിട്ട് വരുന്ന എന്തോ ഒന്നാണത്. ഭയം കാരണം അവളെ വേട്ടയാടാൻ വരുന്ന ആ സാധനത്തിൽ നിന്നും അവൾ ഓടുകയാണ്. എങ്ങോട്ടേക്കാണെന്ന് പോലും അറിയാതെ, വഴി അറിയാതെ ആ കൊടും കാട്ടിലൂടെ അങ്ങനെ ഓടി ഓടി പെട്ടെന്ന് പഴയൊരു ബിൽഡിങ്ങിന്റെ അടുത്തേക്ക് എത്തുകയാണ്. ഇടിഞ്ഞു പൊളിഞ്ഞ ആ രീതിയിലുള്ള ഒരു പഴയ ബിൽഡിങ്. അതിന്റെ ഒത്ത നടുവിലായിട്ട് ഒരു ചെറിയ കിണർ അവൾ കാണുന്നുണ്ട്. കറുത്ത നിറത്തിലുള്ള എന്തൊക്കെയോ പൊടി അതിലുണ്ടായിരുന്നു. ആദ്യം അതൊന്ന് കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ബെത്ത് അവിടെ തന്നെ മറ്റൊരു കാര്യം കാണുകയാണ്. ഭീതിജനകമായ അവളെ പേടിപ്പിച്ച് കളഞ്ഞൊരു കാര്യം. മനുഷ്യ ശരീരത്തിൽ നിന്നും ഉരിഞ്ഞെടുത്ത മനുഷ്യന്റെ തൊലി അതവിടെ കുറേയധികം തൂക്കിയിട്ടിരിക്കുകയാണ്. ഇത് കണ്ട് വല്ലാതെ വീണ്ടും ഭയന്നു പോയ ബെത്ത് അവിടുന്ന് ഓടുകയാണ്. ഓടുന്നതിനിടയിൽ അവൾ തെന്നി ഒരു ഭാഗത്തേക്ക് വീഴുന്നുണ്ട്. നിലവിളിച്ച് കരയാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരാൾ വന്ന് അവളുടെ വായ പൊത്തുകയാണ്. ഒരു മരത്തിന്റെ ഉള്ളിലേക്ക് അവളെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഒരു മൃഗത്തിന്റെ കാലുച്ചയും പച്ച നിറത്തിലുള്ള അതിന്റെ ആ ഒരു ദ്രാവകവും അതിങ്ങനെ താഴെ കുറ്റുകയാണ്. ശരിക്കും എന്താ ബെത്തിന് സംഭവിച്ചത്? ഇതറിയുന്നതിന് മുന്നേ ആയിട്ട് ഒരു ദിവസം പിന്നിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. കാട്ടിലൂടെ വളരെ ഭയത്തിൽ ഒരാളങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ പിന്നാലെ മറ്റെന്തോ ഉണ്ട്. പിന്നീട് ഈ മനുഷ്യനെ ഒരു ബലിപീഠത്തിൽ കിടത്തുകയാണ്. ആരൊരാൾ വന്നിട്ട് ഇയാൾ എന്തോ കാട്ടുന്നുണ്ട്. ഇങ്ങനെ ഒരു കാഴ്ച കണ്ട് സ്വപ്നമായിരുന്നു നമ്മുടെ ഈ ഒരു ബെത്ത് ചാടി എഴുന്നേൽക്കുകയാണ്. അവളുടെ കൂടെ തന്നെ അവളുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള മാർക്കും ഉണ്ടായിരുന്നു. രണ്ടുപേരും ഇപ്പൊ നിലവിലുള്ളത് ഒരു ഫോറസ്റ്റിലാണ്. രണ്ടുപേരും ചെറിയൊരു ട്രെക്കിങ്ങിന്, ഒരു ജംഗിൾ റൈഡിനായിട്ട് കാട്ടിലേക്ക് വന്ന കേട്ടോ. എന്നിങ്ങനെ ഒരു സ്വപ്നം കണ്ട് ഭയന്നത് കൊണ്ട് തന്നെ അവൾക്ക് വല്ലാത്തൊരു ഡിസ്കംഫേർട്ട് പോലെ. അതുകൊണ്ട് രാവിലെ ഒന്ന് എഴുന്നേറ്റ് ആ കാട്ടിലൂടെ ചെറിയൊരു വാക്കിങ്ങിന് പോവാണ്. അതിമനോഹരമായ അടിപൊളിയായിട്ടുള്ള കാടായിരുന്നു കേട്ടോ. എന്തായാലും നടന്ന് ഒന്ന് തിരിച്ചു വന്ന സമയത്ത് അവളുടെ ഭർത്താവ് എഴുന്നേറ്റായിരുന്നു, അതായത് മാർക്ക്. മാത്രമല്ല ഇവരുടെ ഒരു യാത്ര ഇനിയും മുന്നോട്ടേക്ക് പോകണല്ലോ. അതുകൊണ്ട് ആ ഒരു ടെന്റും കാര്യങ്ങളൊക്കെ മടക്കി രണ്ടുപേരുടെ ആ ഒരു ബാഗും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. മാത്രമല്ല ഒരുപാട് വെയിറ്റുള്ള സാധനങ്ങൾ ബെത്തിന്റെ ബാഗിൽ നിന്ന് മാർക്ക് അവന്റെ ബാഗിലേക്ക് മാറ്റുകയാണ്. അതിനൊരു കാരണമുണ്ട്. ശരിക്കും നമ്മുടെ ബെത്തിന്റെ ഹെൽത്ത് അത്ര ഓക്കെ അല്ല. അവൾക്ക് ക്യാൻസർ ആയിരുന്നു. ആ ക്യാൻസർ ഏകദേശം ഒന്ന് മാറി വന്നിട്ടുണ്ട്. സോ അതൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും ഇതുപോലൊരു ട്രിപ്പിന് വന്നത്. ഇതുപോലെ ഒരുപാട് യാത്രകൾ ഇവർ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാധനമെല്ലാം എടുത്ത് ഇവർ നേരെ കാട്ടിലേക്ക് പോവുകയാണ്. മാത്രമല്ല നടക്കുന്ന സമയത്ത് ബെത്തിന് തീരെ വയ്യാതാവുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അസുഖം ഭേദമായി വരുന്നല്ലേ ഉള്ളൂ. അപ്പൊ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആവണം. ഇപ്പൊ ഒരു പാറയുടെ മുകളിലൂടെ കയറുമ്പോൾ തന്നെ അവളുടെ കാലൊക്കെ തെന്നി വീഴുന്നുണ്ട്. വേഗം മാർക്ക് ചെന്ന് അവളെ ഹെൽപ്പ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു റൂട്ടൊന്ന് മാറ്റി പിടിച്ചാലോ, കുറച്ച് നല്ല വഴി വേറെ ഉണ്ട് എന്ന് പറയാണ്. അപ്പൊ ബെത്ത് പറയണ വേണ്ട വേണ്ട, അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു ട്രിപ്പിനല്ലേ നമ്മൾ വന്നത്, ഈ ഒരു വഴി തന്നെ മതി. അതുപോലെ മറ്റേ വഴിയിലൂടെ പോവാണെങ്കിൽ ഒരുപാട് ദൂരമുണ്ട്. ഓക്കെ, രണ്ടുപേരും മുന്നോട്ടേക്ക് പോവാണ്. പോകെ പോകെ ബെത്തിന് തീരെ വയ്യാതാവുന്നുണ്ട് എന്ന് ഇപ്പൊ മാർക്കിന് മനസ്സിലായി. കുറച്ചു നേരം വിശ്രമിക്കാന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ഒരു ബാഗെല്ലാം ഇപ്പോൾ ഈ ഒരു മാർക്ക് തന്നെ മേടിച്ച് അവർ ആ ഒരു കാട്ടിലൂടെ മുന്നോട്ടേക്ക് പോവാണ്. എന്നാൽ കുറച്ച് കഴിയും തോറും നമ്മുടെ മാർക്കിന് മനസ്സിലാവുന്നുണ്ട് ബെത്തിന് വയ്യാതാവുന്നുണ്ട്. അതുകൊണ്ട് കാട്ടിന്റെ ഒരു ഭാഗത്ത് നിന്ന് എന്തായാലും ഇന്ന് ഇത്ര നേരമായില്ലേ, നമുക്ക് ഇവിടെ നിൽക്കാം, ഇവിടെ ടെന്റ് അടിക്കാന്ന് പറയണം. ശരി, ഞാൻ എന്തായാലും ചുറ്റുവട്ടം നോക്കിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് ബെത്ത് നേരെ അപ്പുറത്തേക്ക് പോയി നോക്കുമ്പോൾ ചെറിയൊരു അരുവി അതിലൂടെ ഒഴുകുന്നുണ്ടായിരുന്നു. അതിന്റെ അരികിൽ അവൾ അങ്ങനെ ഇരിക്കുകയാണ്. വല്ലാതെ സങ്കടമാവുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷം വരെ എത്രത്തോളം ആക്റ്റീവായിട്ടാണ് ഓരോ കാര്യങ്ങൾ അവൾ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പൊ അവളെ കൊണ്ടൊന്നും കഴിയുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു വിഷമം, വല്ലാതെ ഡിപ്രസ് ആയിട്ട് അവൾ അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു കാഴ്ച കണ്ട് അവൾ ഞെട്ടിപ്പോവാണ്. ഇതേ സമയത്ത് തന്നെ മാർക്കും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മാർക്കും ഈ ഒരു കാഴ്ച കണ്ടു. അതായത് ചത്ത് കിടക്കുന്ന ഒരു കരടി, എന്നാൽ അതിന്റെ ദേഹത്ത് ഒരു തരി പോലും തൊലി ഉണ്ടായിരുന്നില്ല. അതാരോ എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങാനും വേട്ടക്കാരാണോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? പക്ഷെ ഒരിക്കലും വേട്ടക്കാരങ്ങനെ ചെയ്യില്ല എന്ന് ബെത്ത് പറയാണ്. മാത്രമല്ല ഈ ഭാഗത്ത് വേട്ടക്കാരുണ്ടാവാനുള്ള സാധ്യതയില്ല, ഇതൊക്കെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണ്, വേട്ടയാടാൻ പറ്റില്ല ഇവിടെ, ചിലപ്പോൾ വല്ല മൃഗമായിരിക്കും, നമുക്ക് എന്തായാലും ഇവിടുന്ന് പോവാ, ഒരു സർപ്രൈസും കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മാർക്ക് ബെത്തിനെയും കൂട്ടി നേരെ ആ ഒരു ടെന്റ് അടിച്ച ഭാഗത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ടെന്റും കാര്യങ്ങളും അതിന്റെ ചുറ്റുവട്ടത്ത് ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ബെത്തിന് മാർക്കിനോട് ഭയങ്കരമായിട്ട് ഒരു ഇഷ്ടം തോന്നുകയാണ്. കാരണം അവൾ അത്രയും നന്നായിട്ട് ഇവൻ നോക്കുന്നുണ്ട്. അങ്ങനെ രാത്രി ആ ഒരു ടെന്റൊക്കെ അടിച്ച് അതിന്റെ ആ ഒരു ചുറ്റുപാടും ആകാശത്തേക്ക് നോക്കുമ്പോൾ അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. അങ്ങനെ രണ്ടുപേരും ഇവരുടെ ആ ഒരു പഴയ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു വെടിശബ്ദം കേൾക്കുകയാണ്. രണ്ടുപേരും പെട്ടെന്നായതുകൊണ്ട് തന്നെ ഒന്ന് ഞെട്ടുന്നുണ്ട്. മിക്കവാറും അത് വേട്ടക്കാരായിരിക്കും. വേഗം ഫോറസ്റ്റ് ഗാർഡിനെ വിളിച്ചാലൊന്ന് മാർക്ക് ചോദിക്കുമ്പോൾ ബെത്ത് പറയണ വേണ്ടോ, അവരെന്തായാലും ഇങ്ങോട്ടേക്ക് എത്താൻ കുറച്ച് നേരം എടുക്കും, നേരം വെളുക്കും എന്തായാലും. നമ്മളിപ്പോൾ ഫോറസ്റ്റ് ഗാർഡിനെ വിളിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് അവർ മാറ്റിയിട്ട് സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് പറഞ്ഞേക്കും, നമ്മുടെ ഈ ഒരു അഡ്വഞ്ചർ മുഴുവനായിട്ട് കൊള്ളാം, നീ എന്തായാലും വാ നമുക്ക് കിടക്കാന്ന് പറഞ്ഞിട്ട് ഇവർ പോയി ടെന്റിൽ കിടക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞു. ആ സമയത്ത് ഇവരുടെ ടെന്റിന്റെ മുകളിലൂടെ ഒരു നഖവും കൈയൊക്കെ പോകുന്നതായിട്ട് ബെത്ത് കാണുകയാണ്. അതിന്റെ പുറമെ അവളുടെ അടിയിൽ നിന്ന് ഒരു കൈ വന്നിട്ട് അവളുടെ നെഞ്ച് പിളർക്കുന്നത് പോലെ ഒരു കാര്യം അവൾ കാണുന്നുണ്ട്. പെട്ടെന്ന് സ്വപ്നത്തിൽ നിന്നും അവൾ എഴുന്നേൽക്കുകയാണ്. അതൊരു സ്വപ്നമായിരുന്നു. എന്നാൽ തൊട്ടടുത്ത് മാർക്ക് ഉണ്ടായിരുന്നില്ല. ഇവനെവിടെ പോയി? ഒരു ടോർച്ച് എടുത്തുകൊണ്ട് ബെത്ത് പതിയെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ രാവിലെ പകൽ വെളിച്ചത്തിൽ ഈ കാട് കാണാൻ മനോഹരമാണെങ്കിൽ രാത്രിയിൽ ഈ കാട് കാണുമ്പോൾ ഒരു വല്ലാത്ത ഭീതിയാണ് അവളുടെ ഉള്ളിലേക്ക് തോന്നുന്നത്. പെട്ടെന്ന് അതിലൂടെ എന്തോ ഒന്ന് പോകുന്നുണ്ടായിരുന്നു. ആ ശബ്ദം കേട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന ടോർച്ച് താഴെ വീണു പോവാണ്. ആ സമയത്ത് അവിടെ ഒരുമാതിരി പശ പോലെ എന്തോന്ന് കാണുകയാണ്. മാത്രമല്ല വലിയൊരു കാൽപ്പാടും കാണുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് മാർക്ക് വരുന്നുണ്ട്. നീ എന്താ ഇവിടെ ചെയ്യുന്നത്? ഞാൻ ടോയ്ലറ്റ് പോകാൻ വേണ്ടി പോയതായിരുന്നു. ഒരു ഭയത്തിൽ ബെത്തിപ്പ മാർക്കിനോട് പറയണ, എടാ എന്തോ ഇവിടെ ഉണ്ട്, എനിക്ക് ഉറപ്പാണ് ഇതിലൂടെ പോകുന്നുണ്ട്. അത് ശരിയാണ്. ഇപ്പൊ മാർക്ക് നോക്കുമ്പോഴും ഈ ചില്ലകൾക്കിടയിലൂടെ എന്തോ ഇങ്ങനെ പോകുന്നതായിട്ടുള്ള ആ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. ഇവരെന്തായാലും വേഗം ആ ഒരു ടെന്റിലേക്ക് വന്ന് നോക്കിയപ്പോൾ ടെന്റൊക്കെ ആകെ വലിച്ചു കീറി വെച്ചിരിക്കുകയാണ്. അവിടെയാണെങ്കിലോ നേരത്തെ ബെത്ത് കണ്ടതുപോലെയുള്ള ആ ഒരു പച്ച കളറുള്ള ആ ഒരു ദ്രാവകം അങ്ങനെ ഇവരുടെ ബൂട്ടും കാര്യങ്ങളൊക്കെ ആകെ ഡാമേജും ആയിട്ടുണ്ട്. ഫോണും ഡാമേജ് ആണ്. അതെടുത്ത് വിളിക്കാൻ നോക്കുമ്പോൾ ഇവിടെ വർക്കാവുന്നില്ല. മാത്രമല്ല അവിടെ വെച്ച് വിചിത്രമായിട്ടുള്ള പല്ല് പോലെ എന്തോ ഒരു സാധനം ഇപ്പോൾ മാർക്കിന് കിട്ടുന്നുണ്ട്. അവനതെടുത്ത് കയ്യിൽ വെക്കുകയാണ്. ഇതിനിടയിൽ നേരത്തെ കേട്ട ആ ഒരു ശബ്ദം ഉണ്ടല്ലോ, എന്താണെന്നൊന്നും ഇവർ കാണുന്നില്ല. അത് ഇവരുടെ അടുത്തേക്ക് കൂടുതലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഭയം കാരണം ബെത്തും മാർക്കും ഒന്നും നോക്കിയില്ല. ആ ഇരുട്ടത്ത് ഓടുകയാണ്, എങ്ങോട്ടെന്നില്ലാതെ ഓടി ഓടി ഇപ്പൊ നേരെ വെളുക്കാനായിട്ടുണ്ട്. രണ്ടുപേരും ആകെ ടയേർഡായി. കുറെ പാറയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. ഇതൊന്നും നോക്കാതെ ഇവർ മുന്നോട്ടേക്ക് ഓടുമ്പോൾ പെട്ടെന്നൊരു കാഴ്ച അത് മുന്നിൽ കണ്ട് ഇവർ രണ്ടുപേരും ഷോക്കായി പോവാണ്. അവിടെ നിന്ന് പോവാണ്. ഒരു മരം, അതിന്റെ പിന്നിലായിട്ട് ഒരു പുക പോലെ അതിങ്ങനെ കിടന്ന് ഒഴുകി കളിക്കുകയാണ്. മാത്രമല്ല ഇതിന്റെ ഘോരമായിട്ടുള്ള രണ്ട് കൈകൾ ഈ മരത്തിന്റെ മുന്നിലേക്കായിട്ട് ഇങ്ങനെ വരികയാണ്. ഇത് കണ്ടപാട് തന്നെ ബെത്തുമാർക്കും തിരിഞ്ഞോടാൻ തുടങ്ങി. രണ്ടുപേരും ഓടുന്നതിനനുസരിച്ച് ഈ ശബ്ദം അവരുടെ പിന്നാലെ അതിഘോരമായ രീതിയിൽ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. നേരം ശരിക്കും വെളുത്തിട്ടൊന്നുമില്ലായിരുന്നു, ആ ഒരു അരണ്ട വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഓടുന്നതിന്റെ ഇടയിൽ മാർക്ക് ഒരു മരത്തിൽ തട്ടി വീഴുന്നുണ്ട്.
എന്നിരുന്നാലും എഴുന്നേറ്റ് ബെത്ത് എങ്ങനെയൊക്കെയോ അവനെയും കൂട്ടി മുന്നോട്ടേക്ക് ഓടുക തന്നെയാണ്. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലത്ത് കുറച്ചേരം ഇവർ വിശ്രമിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ ആ ഒരു കരച്ചിൽ കേൾക്കാനില്ല. പിന്നീട് ഇവർ നോക്കുമ്പോൾ ഇവർക്ക് പോവേണ്ട ആ ഒരു സ്ഥലമുണ്ടല്ലോ, അതിലേക്ക് എവിടെ നിന്നും ഇനി ഒരുപാട് പോകാനുണ്ട്. പക്ഷെ ഇതിലൂടെ പോകുന്ന വ്യക്തമായിട്ടുള്ള ആ ഒരു ധാരണയൊന്നും ഇവർക്കില്ലപ്പോ. അപ്പൊ മാർക്കൊരു കാര്യം പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് വഴിതെറ്റി, ഈ മനുഷ്യർ പോകുന്ന എന്തെങ്കിലും ഒരു കാൽപാതോ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് നടക്കുമ്പോൾ ഒരു വഴിയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ഒന്ന് കാണുകയാണെങ്കിൽ നമുക്ക് ആ വഴി പോകാന്ന് പറയാണ്. ഞാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ ആ ഒരു ചുറ്റുഭാഗം നോക്കാൻ വേണ്ടി പോവാണ്. ഇതേ സമയത്ത് ബെത്ത് അവിടെ ഒറ്റയ്ക്കാണല്ലോ. അവൾ നോക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ആ ഒരു പുക അവൾ കാണുന്നുണ്ട്. ആ പുകയുടെ നടുവിലായിട്ട് ചെറിയൊരു രൂപത്തെയും അവൾ കാണുകയാണ്. പെട്ടെന്ന് അതിന്റെ മുന്നിൽ ഒന്ന് ഷോക്കായി നിൽക്കുന്ന ബെത്തിന്റെ കണ്ണുകളുടെ നിറം മാറുകയാണ്. അത് നീല നിറത്തിലേക്ക് മാറുന്നുണ്ട്. സോ ആ ഒരു ലഹരിയിൽ, ആ ഒരു വശ്യതയിൽ അവൾ പെട്ടുപോയി. പെട്ടെന്ന് തന്നെ ആ നീല നിറം മാറി അത് നോർമൽ ആവുകയാണ്. ഈ സമയത്ത് വഴി നോക്കാൻ പോയ മാർക്ക് കിടന്ന് നിലവിളിക്കുകയാണ്. ഓടിച്ചെന്ന് ബെത്ത് നോക്കുമ്പോൾ അവന്റെ കാല് ഈ മൃഗങ്ങളെ പിടിക്കാൻ വേണ്ടി വെച്ച ആ ഒരു കെണിയുണ്ടല്ലോ, അതുപോലെ തോന്നിൽ കുടുങ്ങിയിട്ടുണ്ട്. അവൻ കിടന്ന് നിലവിളിക്കുകയാണ്. കാരണം കാല് ആ രീതിയിൽ അതിൽ പെട്ടുപോയിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ ബെത്ത് ഒരു വിധത്തിൽ ആ ഒരു കെണി ഊരിയിട്ട് അവനെയും താങ്ങി പിടിച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ടേക്ക് പോവുകയാണ്. കാരണം ഇവരെ ഫോളോ ചെയ്ത ആ ഒരു ജീവി, അത് ജീവി തന്നെയാണോന്ന് ഒരു ഉറപ്പുമില്ല. അത് ഏകദേശം ഇവരുടെ അടുത്തെത്താനായിട്ടുണ്ട്. എന്നാലും ഇവർ പറ്റുന്ന വേഗതയിൽ മുന്നോട്ടേക്ക് പോവാണ്. ഒരു സമയത്ത് മാർക്കിന് തീരെ വയ്യ, അവനവിടെ കിടന്നു പോവാണ്. ഇപ്പൊ ബെത്തിനോട് പറയണ, ബെത്തെ ദയവ് ചെയ്തിട്ട് തൽക്കാലം നീ എന്നെ ഇവിടെ നിർത്ത്, നീ പോയിട്ട് മനുഷ്യർ നടക്കുന്ന ഏതെങ്കിലും വഴിയുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് വാ, നമുക്ക് അങ്ങനെ ഒരു വഴി കണ്ടാൽ അതിലൂടെ പോയാൽ മതിയല്ലോ, വഴി അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് എന്താ കാര്യം, നീ പോയി നോക്കിയിട്ട് വാന്ന് പറഞ്ഞിട്ട് ബെത്തിനോട് അത് ചെയ്യാൻ വേണ്ടി പറയാണ്. അങ്ങനെ മാർക്കിനെ അവിടെ കിടത്തി ബെത്ത് പതിയെ പതിയെ മുന്നോട്ടേക്ക് പോവാണ്. അതും ഒരു രീതിയിലും ശബ്ദം ഉണ്ടാക്കാതെ. എന്നാൽ പോകുന്ന വഴിക്ക് ഒരു കമ്പിഞ്ചിലിയിൽ അവിടെ ചവിട്ടി പോവാണ്. ടക്ക് എന്നുള്ള ആ ഒരു ശബ്ദം കേട്ടു. പതിയെ പതിയെ ആ മൃഗത്തിന്റെ ശബ്ദം ഇപ്പൊ അവളുടെ അടുത്തേക്ക് അടുത്ത് വരുന്നുണ്ട്. അവൾക്ക് മനസ്സിലായി ഈ ശബ്ദം കേട്ട് ആ മൃഗം അവളുടെ അടുത്തേക്ക് വരികയാണ്. അവളൊന്നും നോക്കിയില്ല, പായാണ് മുന്നോട്ടേക്ക്, എങ്ങോട്ടെന്നില്ലാതെ. ആ സമയത്താണ് അവർ പൊളിഞ്ഞു കിടക്കുന്ന ആ ഒരു പഴയ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളുള്ള ആ ഭാഗത്തേക്ക് ഇപ്പൊ ബെത്തെത്തുന്നത്. വിചിത്രമായിട്ടുള്ള ഒരു കുഴി, ഒരു കിണർ അവൾ അവിടെ കാണുന്നുണ്ട്. കറുത്തിരുണ്ട എന്തൊക്കെയോ ഒരു പുകയും അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അതുപോലെ മറ്റൊരു ഭയങ്കര വിചിത്രമായിട്ടുള്ള ഒരു കാര്യം ബെത്ത് അവിടെ കാണുകയാണ്. മനുഷ്യരുടെ തൊലി ഉരിഞ്ഞെടുത്ത് അവിടെ ഒരു അയലിൽ ആറിയിട്ടിരിക്കുകയാണ്. അതിൽ ഒരു ഹോളിലൂടെ ഒരു കണ്ണ് അവൾ കാണുന്നുണ്ട്. ഭയന്ന് വിറച്ച് അവൾ ഓടുകയാണ്. ഓടുന്നതിനിടയിൽ ഒരു മരത്തിന്റെ അരിയിൽ അവൾ വീഴുന്നുണ്ട്. പെട്ടെന്നൊരു കൈ വന്നിട്ട് അവളുടെ വായ പൊത്തുകയാണ്. അതിന്റെ ഉള്ളിലേക്ക് അവളെ വലിച്ചെടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ആ ജീവി അങ്ങോട്ടേക്ക് വന്ന അതിന്റെ ആ ഒരു കാൽ ശബ്ദം അത് കേൾക്കുകയാണ്. അത് അടുത്തെത്തിയിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ ദേഹത്തു നിന്നുള്ള ആ ഒരു ചെലവുണ്ടല്ലോ, അതങ്ങനെ ഉറ്റി ഒലിക്കുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് ഇപ്പൊ വന്ന ആള് നമ്മുടെ ബെത്തിനെ രക്ഷപ്പെടുത്തിയതാ തോന്നുന്നു. അതിന്റെ ഉള്ളിൽ ഇവർ പതുങ്ങിയിരുന്നത് കൊണ്ട് തന്നെ ആ ജീവി ഇവരെ കണ്ടില്ല. പിന്നീട് ബെത്തിനെ രക്ഷപ്പെടുത്തിയ ആ ഒരു സ്ട്രേഞ്ചർ ഉണ്ടല്ലോ, ഇയാൾ വന്നിട്ട് നമ്മുടെ മാർക്കിനെ തൂക്കിയെടുത്തുകൊണ്ട് ഈ സ്ട്രേഞ്ചർ ഈ കാട്ടിൽ തന്നെ ഒളിച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഇവർ രണ്ടുപേരുമായിട്ട് പോവുകയാണ്. അതുപോലെ ഈ മാർക്കിന്റെ കാല് ആ ഒരു ട്രാപ്പിൽപ്പെട്ട് വലിയൊരു മുറിവായിട്ടുണ്ട്. ഫസ്റ്റ് എയ്ഡ് കിറ്റ് എടുത്ത് ആ ഒരു മുറിയെല്ലാം കെട്ടി കൊടുക്കാൻ നിൽക്കുമ്പോൾ വേദന കൊണ്ട് അവൻ കിടന്ന് നിലവിളിക്കുകയാണ്. ഈ ശബ്ദം കേട്ട് വീണ്ടും ആ ഒരു ജീവി ഇങ്ങോട്ടേക്ക് വരും. അതിനു മുന്നേ എന്തെങ്കിലും ചെയ്യണ്ടേ? ഈ സ്ട്രേഞ്ചർ തന്നിട്ട് ആ മുറിയിൽ ഒന്നുകൂടെ ഒരേറ്റ അമർത്തലാണ്. വേദന കൊണ്ട് മാർക്കിന്റെ ബോധം അങ്ങോട്ട് പോയി. ഈ സമയം കൊണ്ട് ബെത്ത് നല്ല ക്ലീൻ ചെയ്ത് ആ ഒരു മുറി നന്നായിട്ട് കെട്ടുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ മാർക്കിന് ബോധം വന്നു. ഇതെവിടെയാണ്, ഇതെന്താണ് ഈ ഒരു ജീവി എന്നൊക്കെ അവനിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതുപോലെ മാർക്ക് എടുത്തു വെച്ച ആ ഒരു പല്ലുണ്ടല്ലോ, അതും അവന്റെ കയ്യിലിങ്ങനെ പിടിക്കുന്നുണ്ട്. ഇതൊക്കെ എന്താന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഈ സ്ട്രേഞ്ചർ പറയുന്നുണ്ട്, ആ ജീവിയുടെ പേരാണ് വെൻഡിഗോ. വെൻഡിഗോയോ? അതെന്താണ്? ബെത്തിന് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. എന്നാൽ മാർക്ക് ആ ജീവിയെക്കുറിച്ചുള്ള കഥകൾ കേട്ടായിരുന്നു. അതായത് ഓരോ നാട്ടിലും ഓരോ ഐതിഹ്യങ്ങൾ, ഓരോ കെട്ടുകഥകളൊക്കെ ഉണ്ടാവുമല്ലോ, ഓരോ ജീവി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ അമേരിക്ക, കാനഡ അവിടെയുള്ള കാടുകളിൽ കാണപ്പെടുന്ന ഒരു വിചിത്രമായിട്ടുള്ള ജന്തുവിനെ കുറിച്ചുള്ള കെട്ടുകഥകൾ ഉണ്ടായിരുന്നു. ആ കഥകളിൽ പറയുന്ന ജീവിയാണ് ഈ വെൻഡിഗോ. അത് തന്നെയാണോ നമ്മൾ ഈ കണ്ട, അല്ലെങ്കിൽ നമ്മൾ ആക്രമിച്ച ഈ സാധനം ചോദിക്കുമ്പോൾ ഈ സ്ട്രേഞ്ചർ പറയുന്നത് അതെ അത് തന്നെയാണ്. അപ്പൊ ഈ കാട്ടിലേക്ക് വരുന്ന പല ആൾക്കാരെയും കാണാതാവുന്നത് ഈ ജീവി കാരണമാണല്ലേ? ശരിയാണ്. അതുപോലെ തന്നെ ഈ സ്ട്രേഞ്ചറും ഇവിടെ പെട്ടുപോയതാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സ്ട്രേഞ്ചറും അതുപോലെ തന്നെ നമ്മുടെ ബെത്തും കൂടെ പുറത്തേക്ക് പോകാനുള്ള വഴി കണ്ടുപിടിക്കാനായിട്ട് ഒരു ഗണ്ണ് മാട്ടി ഇവർ നേരെ പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നതിന്റെ ഇടയിൽ ബെത്ത് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അവളുടെ പിറകിൽ ഈ സ്ട്രേഞ്ചർ ഉണ്ടായിരുന്നില്ല. ഇയാളെ പെട്ടെന്ന് കാണാതാവുകയാണ്. അധികം വൈകില്ല, പെട്ടെന്ന് തന്നെ ആ ഒരു ജീവി ഉണ്ടല്ലോ അത് വന്നിട്ടിപ്പോ ബെത്തിനെ ആക്രമിക്കുകയാണ്. അവൾ അവിടെ വീണുപോയി. ഒരു വല്ലാത്ത എന്താണ് അതിന്റെ രൂപം എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല, അങ്ങനെ ഒരു സാധനമാണ് ഇത്. വന്ന് ബെത്തിനെ ആക്രമിക്കുമ്പോഴേക്കും മറഞ്ഞിരുന്ന ഈ സ്ട്രേഞ്ചർ ഉണ്ടല്ലോ ഇയാളെ ചാടി വീഴാണ്. കയ്യിലുണ്ടായിരുന്ന ആയുധം വെച്ച് ഇതിനെ ആക്രമിക്കാൻ നോക്കുന്നുണ്ട്. വെടിയേറ്റത് കൊണ്ട് തന്നെ അത് ഇവിടുന്ന് പെട്ടെന്ന് പാഞ്ഞു പോവാണ്. എന്നാൽ അതിന്റെ പിന്നാലെ തന്നെ ഈ സ്ട്രേഞ്ചർ പായുന്നുണ്ട്. കുറെ ശ്രമിച്ചെങ്കിലും ഈ സ്ട്രേഞ്ചർക്ക് അതിനെ പിടിക്കാൻ പറ്റിയില്ല. തൽക്കാലം നമുക്ക് ഇയാളെ വേട്ടക്കാരെന്ന് പറയാട്ടോ. അങ്ങനെ ഈ വേട്ടക്കാരനെ നോക്കിയിട്ട് ബെത്ത് പറയാണ്, ഓഹോ അപ്പൊ നീ എന്നെ ഒരു ഇരയാക്കി വെക്കുകയായിരുന്നല്ലേ, എന്നെ വെച്ച് നീ അതിനെ പിടിക്കാൻ നോക്കുകയായിരുന്നല്ലേ. ഇപ്പൊ വേട്ടക്കാരൻ പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തതൊന്നുമല്ല, പക്ഷെ അത് വരുന്ന കാര്യം എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ നൈസായിട്ട് മാറിയെന്നയാ. ഞാൻ അതിനെ വെടിവെച്ചപ്പോ അതിന് മുറിവേറ്റത് നീ കണ്ടോ, അതിനർത്ഥം അതിനെ കൊല്ലാൻ പറ്റൂന്നല്ലേ. മാത്രമല്ല ഈ സാധനത്തിന് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണമെങ്കിൽ ഇതിന്റെ തല തന്നെ മുറിച്ചെടുക്കണമെന്നാ പറയുന്നത്. എന്തായാലും വാ, നമുക്കിവിടെ വേറെ വഴികളൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് വേഗം ഇവളെയും കൂട്ടി നേരെ ആ ഒരു രഹസ്യ സ്ഥലത്തിലേക്ക് പോവാണ്. അതായത് ഈ ബെത്തിന് മനസ്സിലായി ഇയാൾ ഇവിടെ വെറുതെ വന്നങ്ങനെ പെട്ട് കിടക്കൊന്നുമില്ല, ഇയാൾ കാര്യമായിട്ട് കുറെ ദിവസം ഇവിടെ നിൽക്കുന്നുണ്ട്, അതിനെ വേട്ടയാടാൻ തന്നെ ഇയാളുടെ തീരുമാനം അതാ തോന്നുന്നു. എന്തായാലും ഇയാളുടെ ആ ഒരു സ്ഥലത്തേക്ക് വന്നു. അവിടെ ഇപ്പൊ നമ്മുടെ മാർക്കുണ്ടല്ലോ, അവനാണെങ്കിലോ തീരെ വയ്യാതെ കിടക്കുകയാണ്. ഈ അവസ്ഥയിൽ അവനെ വെച്ചാൽ അവൻ മരിച്ചു പോകും. അവനെ കൊണ്ട് എങ്ങനെയെങ്കിലും പോകണം എന്നിങ്ങനെ ബെത്ത് പറയുമ്പോൾ ഈ സ്ട്രേഞ്ചർ പറയാണ്, അതായത് ഈ വേട്ടക്കാരൻ പറയാണ്, ഒരിക്കലും അത് പോസിബിൾ അല്ല, നിനക്ക് നിന്റെ ഭർത്താവിനെ കൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിയില്ല. കാരണം നിന്റെ ശരീരത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, നിനക്ക് എന്തോ ഒരു അസുഖമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ആ ഒരു ജീവി നിന്നെ കൊല്ലാതെ നിന്റെ ചുറ്റും ഇങ്ങനെ വട്ടമിട്ട് നടക്കുന്നത്. നല്ല ആരോഗ്യമുള്ള ഒരാളായിരുന്നെങ്കിൽ പണ്ടേ കൊന്ന് അയാളുടെ തൊലി അവൻ ഉരിച്ചെടുത്തേനെ. പക്ഷെ നിനക്ക് ശാരീരികമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് ഇപ്പൊ ബെത്തിനോട് ഈ വേട്ടക്കാരൻ പറയാണ്. അപ്പൊ ഈ വേട്ടക്കാരനോട് ബെത്ത് ചോദിക്കുകയാണ്, ശരിയാണ്, അതെങ്ങനെയാ നിനക്ക് മനസ്സിലായത്? എന്റെ ഉള്ളിൽ ക്യാൻസർ ഉണ്ട്, അതായത് ഓൾറെഡി അവളുടെ ഉള്ളിൽ അത് വന്ന് പോയിട്ടുണ്ടെങ്കിലും വീണ്ടും അത് തിരിച്ചു വന്നിട്ടുണ്ട്. അധികം വൈകാതെ അവൾ മരണപ്പെട്ടു പോകും. സോ അതുകൊണ്ടാണ് തന്റെ ഭർത്താവിന്റെ കൂടെ ഒരു ട്രിപ്പിന്, ഒരു അഡ്വഞ്ചറിനായിട്ട് അവൾ വീണ്ടും വന്നത്, ആ പഴയ ഓർമ്മകളൊക്കെ ഒന്നുകൂടെ പുതുക്കാനായിട്ട്. പക്ഷേ ഈ കാര്യം എങ്ങനെയാണ് ഈ വേട്ടക്കാരന് മനസ്സിലായത്? അതായത് വേട്ടക്കാരന് നന്നായിട്ട് അറിയാം, ഈ ഒരു ജീവി ഉണ്ടല്ലോ ആരോഗ്യമുള്ള ഒരാളുടെ ശരീരത്തിലേക്ക് കയറാൻ ശ്രമിക്കില്ല. ഇതുപോലെ ആരോഗ്യമില്ലാത്ത ഒരാളുടെ ശരീരം കണ്ടാൽ അതിനെ വട്ടമിട്ട് അങ്ങനെ നടക്കും. ഇതിനുശേഷം അതിന്റെ ഉള്ളിലേക്ക് കയറി പറ്റാൻ വേണ്ടി ആ ഒരു ജീവി നോക്കും. അതുകൊണ്ട് എന്തായാലും ബെത്തെ, നിനക്ക് ഇവിടുന്ന് ഒറ്റയ്ക്ക് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് അതിജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് എന്റെ കൂടെ നിൽക്ക്, നമുക്ക് ഒരുമിച്ച് അതിനെ വേട്ടയാടാം. അല്ല നിങ്ങൾക്ക് എന്താണ് ഇത്ര ദേഷ്യം ആ ഒരു ജീവിയോട്, അതിനെ കൊല്ലാൻ ഇത്ര ഒരു നിങ്ങളിങ്ങനെ തീരുമാനിച്ച് നിൽക്കുന്നതെന്ന് ബെത്ത് ചോദിച്ചപ്പോൾ ഈ വേട്ടക്കാരൻ പറയാണ്, എന്റെ പൊന്നുമോളെ ആ ഒരു സാധനം കൊന്നു കളഞ്ഞ, അതിനെ പിന്നെ കൊല്ലാതെ വിടാൻ പറ്റുമോ എനിക്ക്? അതായത് വേട്ടക്കാരന്റെ മകളെ ആ ജീവി കൊന്നു, അതിന്റെ ആ ഒരു റിവഞ്ച് തീർക്കാനായിട്ടാണ് ഇയാൾ കഷ്ടപ്പെട്ട് ഈ കാട്ടിലിങ്ങനെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ബെത്തിന് മനസ്സിലായി അത്ര പെട്ടെന്നൊന്നും ഇവിടുന്ന് പോകാൻ പറ്റില്ല എന്ന്. അങ്ങനെ അന്നേ ദിവസം രാത്രി അവളിപ്പോ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു വേട്ടക്കാരൻ നല്ല ഉറക്കത്തിലാണ്. മാത്രമല്ല ഈ ഒരു ബങ്കർ ഉണ്ടല്ലോ, ഇതിന്റെ അടിയിലൂടെ മറ്റൊരു തുരങ്കം അവൾ കാണുന്നുണ്ട്. ഡോറ് പോലെ എന്തോ ഒരു സംഭവം വെച്ച് അത് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ബെത്ത് അത് കണ്ടുപിടിച്ചു. എന്താണ് ഇത്, എന്താണ് ഇതിന്റെ ഉള്ളിൽ ഒന്ന് അറിയണല്ലോ. അതുകൊണ്ട് തന്നെ അവൾ അതും തുറന്ന് പതിയെ പതിയെ അതിന്റെ ഉള്ളിലേക്ക് പോവാണ്. ചെറിയൊരു ഇടുങ്ങിയ ടണലായിരുന്നു അത്. എന്നിരുന്നാലും തീപ്പെട്ടിയെല്ലാം കത്തിച്ച് അതിന്റെ ആ ഒരു വെളിച്ചത്തിൽ അവൾ അതിലൂടെ പോയി പോയി നോക്കുമ്പോൾ ചെറിയൊരു ഹാളിലേക്ക് എത്തുകയാണ്. അതിന്റെ ഉള്ളിൽ ഒരുപാടധികം മനുഷ്യരുടെ ബോഡി ഉണ്ടായിരുന്നു. ഇത് കണ്ട് അവളാകെ ഞെട്ടിത്തരിച്ചുപോയി. അതുപോലെ തന്നെ എന്താണ് ഈ വേട്ടക്കാരൻ ഇവിടെ ചെയ്യുന്നതെന്നും അവൾക്ക് മനസ്സിലായി. ആദ്യമായിട്ട് ഈ വേട്ടക്കാരന്റെ അടുത്തേക്ക് വരുന്ന ആളല്ല നമ്മുടെ ബെത്തും മാർഗും. ഇതുപോലെ വേറെയും ആൾക്കാർ ഇവിടെ വന്ന് പെട്ടിട്ടുണ്ട്. ഈ വന്ന് പെട്ട ആൾക്കാരെയൊക്കെ ആ ജീവിയെ പിടിക്കാനായിട്ട് ഒരു എരയെ പോലെ ഇയാൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതൊന്നും വിജയിച്ചിട്ടില്ല. അങ്ങനെ മരിച്ചുപോയ ആൾക്കാരുടെ ബോഡിയാണ് ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരിക്കുന്നത്. ആകെ വിറച്ച് പേടിച്ചു പോയ നമ്മുടെ ബെത്തുണ്ടല്ലോ, നേരെ ആ ഒരു ടണലിലൂടെ തന്നെ തിരിച്ചു വരുമ്പോൾ അയാൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ നീ എല്ലാം കണ്ടല്ലേ? ഈ സമയത്ത് ബെത്ത് ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ട് നീ ഒരു രാക്ഷസനാടാ, നീ എന്താടാ അവിടെ കാണിച്ചു കൂട്ടുന്നത്, ഇതിലും ഭേദം ആ ഒരു മൃഗാന്ന് പറയാണ്. ഇതേ സമയത്ത് തന്നെ വേട്ടക്കാരൻ പറയാണ്, എനിക്കതിനെ പിടിച്ചേ മതിയാവുള്ളൂ, എനിക്കതിനെ കൊല്ലും വേണം. ഞാൻ അതിനെ ഇരയായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത് നിന്റെ കെട്ടിയവനുണ്ടല്ലോ മാർക്ക്, അവനെയാ. ഇപ്പൊ ബെത്ത് കാല് പിടിച്ച് പറയണം, ദയവ് ചെയ്തിട്ട് അവനൊന്നും ചെയ്യല്ലേ, നിനക്കൊരു ഇരയല്ലേ വേണ്ടത്, എന്നെ കൊണ്ടുപോയിക്കോന്ന് പറയാണ്. എന്നാൽ ഒരിക്കലും ബെത്തിനെ ആ ഒരു ജീവി അവളുടെ അടുത്തേക്ക് വന്നാൽ കൊല്ലാൻ പോകുന്നില്ല. അവളുടെ ആ ഒരു ശരീരം എടുക്കാൻ വേണ്ടി മാത്രമേ നോക്കുകയുള്ളൂ. അതൊരു തരത്തിൽ കെണി വെച്ചവനിട്ട് പണി കിട്ടുന്ന അവസ്ഥയാവും. കാരണം അവളുടെ ശരീരത്തിൽ ഓൾറെഡി അസുഖം ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ ആ ഒരു ശരീരത്തിന്റെ ഉള്ളിലേക്ക് ഈ ജീവി കയറും. എന്നിട്ട് ആ അസുഖത്തിനെ മുഴുവൻ ഇല്ലാതാക്കി ആ ശരീരം മുഴുവനായിട്ടും ഈ ജീവി അങ്ങോട്ട് എടുക്കും. അതിനുശേഷം ഈ ഒരു വിൻഡിഗോ ഉണ്ടല്ലോ കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള മറ്റൊരു ജീവിയായിട്ട് മാറും. അപ്പൊ അത് പണി എരന്ന് മേടിക്കുന്നതിന് തുല്യാവില്ലേ? എന്നാൽ ഇത്രയും ദിവസം മനുഷ്യരെ ഇരയായി വെച്ചിട്ട് ഇയാൾക്ക് അതിനെ പിടിക്കാൻ പറ്റിയില്ല. ഇത്തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് കരുതിയിട്ട് ബെത്തിനെ കൂടെ കൊണ്ടുപോകാം എന്ന് തന്നെ ഈ വേട്ടക്കാരൻ വിചാരിക്കുകയാണ്. അങ്ങനെ ബെത്ത് പോകാൻ നിൽക്കുമ്പോൾ അവൾക്ക് ഉറപ്പാണ് ഈ പോകുന്ന പോക്ക് ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ മാർക്കിന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവന് ബോധമൊന്നുമില്ല. അവനോട് അവസാനമായിട്ട് ഭയങ്കര ഇമോഷണൽ ആയിട്ട് അവൾ യാത്ര പറയാണ്. ഇറങ്ങുന്നതിന് മുന്നേ അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു പല്ലുണ്ടല്ലോ, അതും പതിയെ അവൾ ഊരിയെടുക്കുകയാണ്. ഇതിനുശേഷം ഈ വേട്ടക്കാരനുമായിട്ട് ആ കാട്ടിലൂടെ അവൾ പയ്യെ പയ്യെ മുന്നോട്ടേക്ക് പോവാണ്. ഇയാളെ കബളിപ്പിച്ച് ഒരിക്കലും പോകാൻ പറ്റില്ല, കാരണം ഇയാളുടെ കയ്യിൽ ഗണ്ണുണ്ട്. അതുപോലെ ഈ ബെത്തിനോട് വേട്ടക്കാരൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഒരു കാരണവശാലും അത് അടുത്തേക്ക് വരികയാണെങ്കിൽ അതിന്റെ കണ്ണിലേക്ക് നോക്കാൻ പാടില്ല, നോക്കിക്കഴിഞ്ഞാൽ നിന്റെ ശരീരത്തിന് അത് കീഴ്പ്പെടുത്തും, പിന്നെ ഒരിക്കലും നമുക്ക് ആ ഒരു ജീവിയെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്തായാലും വേട്ടക്കാരൻ വിചാരിച്ചതുപോലെ ബെത്തിനെ കൊണ്ടുവന്ന സമയത്ത് തന്നെ ആ ജീവിയുടെ പ്രസൻസ് ഇയാൾ മനസ്സിലാക്കി. പെട്ടെന്ന് ബെത്തിനെ തള്ളി മാറ്റിയിട്ട് ഇയാൾ അലറി വിളിക്കുകയാണ്, വാ വാ വന്നെന്നെ കൊല്ലെന്ന് പറഞ്ഞിട്ട് അതിനെ അടുത്തേക്ക് വിളിക്കുകയാണ്. അപ്പോഴേക്കും ഇയാളുടെ മുന്നിലേക്ക് ആ രൂപം വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇയാളുടെ മകളുടെ ആ സൗണ്ടിൽ സംസാരിക്കാൻ തുടങ്ങുകയാണത്. അതിൽ ഈ വേട്ടക്കാരൻ ആകെ ഷോക്കായി പോയി. ആകെ സ്റ്റെണ്ണായിട്ട് ഇയാൾ അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഇയാളെ കൊണ്ട് തോക്ക് ഉപയോഗിക്കാനോ ഒന്നിനും കഴിയുന്നില്ല. ഈ സമയത്ത് ഈ ജീവി ഇയാൾ ആക്രമിക്കാൻ നോക്കുകയാണ്. എന്നാൽ എപ്പോഴോ സ്വബോധം തിരിച്ചു കിട്ടിയ ഇയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. എങ്ങനെ ഏന്തി വലിഞ്ഞ് ഒരു പാറയുടെ അരികിൽ പോയിരിക്കുമ്പോൾ ബെത്ത് അങ്ങോട്ട് വരികയാണ്. എന്തായി അതിനെ കൊന്നു എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയണ, എനിക്ക് പറ്റിയില്ല, എന്നെ അത് വശീകരിച്ചു, എന്റെ മോളുടെ ശബ്ദത്തിൽ അതെന്നോട് സംസാരിച്ചു. ഇത് കേട്ടപ്പോൾ ബെത്ത് പറയണ, ഇപ്പൊ മനസ്സിലായില്ല നിങ്ങൾക്ക് അത് എത്രത്തോളം പവർഫുൾ ആണെന്ന്, ഇപ്പോഴെങ്കിലും ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, വാ നമുക്ക് രക്ഷപ്പെടാം, നമുക്ക് മൂന്ന് പേർക്ക് ഇവിടുന്ന് പോവാന്ന് പറഞ്ഞപ്പോ ഈ വേട്ടക്കാരൻ ഇപ്പോഴും അതേ വാശിയിൽ തന്നെ, ഇല്ല ഞാൻ അതിനെ കൊല്ലാതെ വരില്ല എന്ന് തന്നെ പറയാണ്. ഇപ്പൊ ഇയാളുടെ കയ്യിൽ വേറൊരു പ്ലാൻ ഉണ്ട്. മാത്രമല്ല ഒരു ദയയില്ലാതെ വീണ്ടും ഈ ബെത്തിനെ ആ ഒരു ട്രാപ്പിലേക്ക് ഇയാൾ കൊണ്ടുപോവാണ്. അതായത് ഇയാളുടെ ആ ഒരു പുതിയ പദ്ധതിയിലേക്ക്. ഒരു മരത്തിലൊരു കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. സോ അതിന്റെ മുകളിലായിട്ട് ഒരു മരത്തിന്റെ തടിയുണ്ട്. അതിൽ കയറി നിന്ന് ഈ കയറിന്റെ ഉള്ളിലേക്ക് അവളുടെ കഴുത്തിടണം. ഈ സമയത്ത് അവളുടെ അരികിലേക്ക് ആ രൂപം വരുമല്ലോ. അത് പിന്നീട് ഇവളുടെ ശരീരത്തിലേക്ക് കയറാൻ നോക്കുമ്പോൾ രണ്ടുപേരെയും കൊന്നു കളയാം എന്നുള്ളതായിരുന്നു ഈ വേട്ടക്കാരന്റെ പദ്ധതി. പക്ഷേ ഈ വേട്ടക്കാരൻ നമ്മുടെ ബെത്തിനോട് പറഞ്ഞത്, ദാ ഈ ഒരു ട്രാപ്പിലൂടെ നീ എന്നോട് സഹകരിക്കണം, നിന്റെ തല അതിന്റെ ഉള്ളിലാക്കി വെക്ക്, പിന്നെ അതിനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് പേർക്ക് ഇവിടുന്ന് രക്ഷപ്പെടാന്ന് പറയാണ്. എന്നാൽ ഇതൊരു ചതിയാണെന്ന് മനസ്സിലായ ബെത്ത് ഇതിന് കൂട്ടു നിൽക്കുന്നില്ല കേട്ടോ. ഓൾറെഡി ഈ വേട്ടക്കാരനാണെങ്കിൽ ഒരു ഇച്ചിരി ടയർഡിലാണ്, ഇയാളുടെ ദേഹത്ത് മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇയാളെ തള്ളിയിട്ട് രക്ഷപ്പെടാൻ വേണ്ടി ബെത്ത് നോക്കുന്നുണ്ടെങ്കിലും അവളെ കൊണ്ട് അതിന് പറ്റുന്നില്ല. കാരണം അയാൾ ഇപ്പോഴും ഒരു ഇച്ചിരി സ്ട്രോങ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ബെത്തിനെ തൂക്കിയെടുത്ത് ആ ഒരു കയറിൽ തൂക്കി വെക്കുകയാണ്. മാത്രമല്ല പിന്നീട് ഉറക്കനെ അലറി വിളിക്കാൻ തുടങ്ങി, അതായത് ആ ഒരു ജീവിയെ അട്രാക്ട് ചെയ്യാനായിട്ട്. ഇതേ സമയത്ത് തന്നെ വേട്ടക്കാരന്റെ മകളുടെ ശബ്ദം കേൾക്കുകയാണ്. അതിനർത്ഥം ആ ജീവി ഇയാളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞു എന്ന ആ ഒരു പതറല് ഈ വേട്ടക്കാരൻ നിൽക്കുന്ന സമയത്ത് ബെത്തിന്റെ കയ്യിൽ ആ ഒരു നഖം പല്ലുപോലത്തെ എന്തോ ഒരു സാധനം മാർക്കിന്റെ കയ്യിലുണ്ടായിരുന്നല്ലോ, അത് അവൾ എടുത്തായിരുന്നല്ലോ, അത് വെച്ച് ഇയാളുടെ കഴുത്തിലിട്ട് ഒരൊറ്റ കീറ് വെച്ച് കൊടുക്കുകയാണ്. ഇത് രണ്ടും കൂടെ ആയ സമയത്ത്, അതായത് മകളുടെ ശബ്ദവും കേട്ടു, കഴുത്തിന് ഇതുപോലെ മുറിയായി. ഇത് രണ്ടും കൂടെ ആയപ്പോൾ ഇയാളുടെ കൺട്രോൾ പോവാണ്. ഇയാൾ കഴുത്തിൽ ഇറുക്കി പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇപ്പോൾ പോകാൻ നിൽക്കുകയാണ്. പോകുന്നതിന് മുന്നേ ബെത്ത് ചവിട്ടി നിൽക്കുന്ന ആ ഒരു മരത്തടി തട്ടിക്കളയുന്നുണ്ട്. അതുപോലെ തന്നെ അവളുടെ കയ്യിലൊരു കത്തിയും കൊടുക്കുകയാണ്, വേണമെങ്കിൽ അത് ഉപയോഗിച്ച് രക്ഷപ്പെട്ടോ എന്നുള്ള രീതിയിൽ. ഇപ്പൊ ബെത്ത് ആ ഒരു കത്തി ഉപയോഗിച്ച് കയറ് അറുത്ത് മുറിക്കാൻ നോക്കുമ്പോഴേക്കും അവളുടെ ആ ഒരു ബോധം നഷ്ടമാകുകയാണ്. എന്ന് ഓൾറെഡി ആ ഒരു കയറിൽ ഒരിച്ചിരി മുറിച്ച് വെച്ചായിരുന്നല്ലോ. പിന്നെ അവളുടെ വെയിറ്റും കൂടെ ആയപ്പോൾ കയറ് പൊട്ടി അവൾ താഴേക്ക് വീണ് അവളുടെ ആ ഒരു ബോധം പോവാണ്. ഇതേ സമയത്തിന് വേട്ടക്കാരനെ നോക്കുകയാണെങ്കിൽ ഇയാൾക്ക് വയ്യാതെ കാട്ടിലൂടെ വേച്ച് വേച്ചങ്ങനെ പോകുമ്പോൾ ഇയാൾ നിലത്ത് കമന്നടിച്ച് വീഴാണ്. ഇപ്പൊ ഇയാളുടെ മുന്നിലേക്ക് ആ ഒരു വെട്ടിക്കോ വരികയാണ്. കുറെ നാളായിട്ട് ഈ ജീവിയെ പിടിക്കാൻ നോക്കുന്ന ആളാണ്. അവന് അത്ര നിസാരമായിട്ടൊന്നും ഈ ജീവി കൊല്ലും തോന്നില്ല. അങ്ങനെ കണ്ണുകൾ മങ്ങുന്ന സമയത്ത് വേട്ടക്കാരൻ ആ ഒരു ജീവിയെ നോക്കുമ്പോൾ ഇയാളുടെ മകളുടെ ആ ഒരു മുഖമുണ്ടല്ലോ, അത് ആ ജീവിയുടെ മുകൾ ഭാഗത്തായിട്ട് ഇയാൾ കാണുകയാണ്. അതായത് മാനസികമായിട്ട് ഇയാളെ തളർത്തിക്കൊണ്ട് കൊല്ലാനാണ് ആ ജീവിയുടെ പദ്ധതി. അധികം വൈകാതെ ഇയാൾ ഇവിടുന്ന് വലിച്ചു കൊണ്ടുപോവാണ്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. രാത്രിയായപ്പോഴാണ് ബെത്ത് ആ കയറിൽ നിന്നും പൊട്ടി താഴെ വീഴുന്നില്ലേ, ഇപ്പോഴാണ് അവൾക്ക് ബോധം വരുന്നത്. എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് ആ രാത്രിയിൽ കാട്ടിലൂടെ അവൾ ഓടുമ്പോൾ അവളുടെ ആ ഒരു കാലൊച്ച ജീവി കേൾക്കുകയാണ്. പതിയെ പതിയെ അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മാത്രമല്ല അവളെയും വലിച്ചെടുത്തുകൊണ്ട് ഈ ജീവി നേരെ പോകുന്നത് നേരത്തെ നമ്മൾ കണ്ടില്ലേ ഒരു കിണർ തകർന്നു കിടക്കുന്ന ഒരു ബിൽഡിങ്, ആ അവശിഷ്ടങ്ങൾ അങ്ങോട്ടേക്ക് വലിച്ചു കൊണ്ടുപോയിട്ട് ബെത്തിനെ അവിടെ ഇടുകയാണ്. അവിടെ എത്തി നോക്കുമ്പോൾ ബെത്ത് കാണുന്ന കാഴ്ച എന്താ? ആ വേട്ടക്കാരനുണ്ടല്ലോ, ഇയാളുടെ തൊലി മുഴുവൻ ഉരിച്ചെടുത്ത ഇയാളുടെ ആ ഒരു പച്ചയിറച്ചി മാത്രം കാണുന്ന ആ ഒരു ശരീരം. ഇത് കണ്ട് തരിച്ചു നിൽക്കുന്ന ബെത്തിനെ ആ ജീവി വന്ന് ഈ കിണറിലേക്ക് തള്ളിയിടുകയാണ്. വീണതിന് ശേഷമാണ് അവൾ ചുറ്റും നോക്കുന്നത്. അവിടെ ഒരു വലിയ ഗുഹ പോലെയാണ്. മാത്രമല്ല അവിടെ ഒരു ബലിപീഠം പോലെ എന്തൊരു സംഭവമുണ്ട്. അതിലാണ് അവൾ വന്ന് വീണത്. പിന്നീട് ഒരു വിധത്തിൽ അവൾ എഴുന്നേറ്റ് തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഈ കല്ലിൽ കൊത്തിവെച്ച ചിത്രങ്ങൾ ഉണ്ടാവുമല്ലോ, അതിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് അവളൊരു കാര്യം കാണുകയാണ്. അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഈ കാട്ടിലുണ്ടായിരുന്ന മനുഷ്യരുണ്ടല്ലോ, ഈ ജീവിക്ക് വേണ്ടി നരബലി നടത്താറുണ്ടായിരുന്നു. ആ രീതിയിലുള്ള ചുമർ ചിത്രങ്ങൾ, കല്ലിൽ കൊത്തിവെച്ച കാര്യങ്ങൾ, ഇതെല്ലാം അവൾ കാണുകയാണ്. ഇതോടെ അവൾക്കൊരു കാര്യം മനസ്സിലായി. ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഗുഹയിൽ വെച്ച് ഈ ജീവിക്ക് വേണ്ടി പുരാതനമായിട്ടുള്ള ആൾക്കാർ ഒരുപാട് നരബലികൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ അവശിഷ്ടങ്ങൾ അവൾക്ക് അവിടെ വെച്ച് കാണാൻ കഴിഞ്ഞു. ഒരുപാട് അറ്റുകിടക്കുന്ന തലയും അതിന്റെ ശരീരങ്ങളും അസ്ഥികളും എല്ലാം കണ്ടപ്പോൾ ബെത്ത് വീണ്ടും ഭയന്ന് ഈ ഒരു ഗുഹയിൽ നിന്ന് ഒരു വഴി കണ്ടു. അതിലൂടെ ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോൾ അവൾക്ക് പോകാൻ കഴിയുന്നില്ല. അവളെ വലിച്ചെടുത്തുകൊണ്ടിട്ട് ആ ബലിപീഠത്തിൽ തന്നെ ഈ ജീവി കെടുത്തുകയാണ്. അതായത് അവൾ എവിടെ വെച്ച് ആ ജീവിക്ക് ബലി കൊടുക്കണം മറ്റെന്തോ ഒരു കാര്യത്തിന് വേണ്ടി. എന്തായാലും ബെത്ത് ആ ഒരു പീഠത്തിലേക്ക് വന്ന് വീണ സമയത്ത് വീണ്ടും എഴുന്നേറ്റ് ഓടുകയാണ്. ഇതേ സമയത്തിന് ജീവി അവളെ വീണ്ടും പീഠത്തിലേക്ക് കൊണ്ടുപോയി കിടത്തും. ഇതിങ്ങനെ റിപ്പീറ്റായി ചെയ്ത് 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 ബെത്ത് മടുത്തുപോയി. ഇനി രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് തന്നെ അവൾക്ക് മനസ്സിലായി. വെറുതെ കിടന്ന് ഇങ്ങനെ നരകിക്കുന്നതിലും നല്ലത് ആ പീഠത്തിൽ കിടന്ന് ചാവുന്നതന്നെയെന്ന് കരുതിയിട്ട് അവൾ നേരെ പോയിട്ട് അതിൽ കിടക്കുകയാണ്, എന്തിനും തയ്യാറായിട്ട്. അവൾ അങ്ങനെ അനങ്ങാതെ കുറച്ചു നേരം ആ ഒരു പീഠത്തിൽ കിടന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഒരാൾ വരുന്നുണ്ട്. ചെറിയ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ആദ്യം തന്നെ അതിന്റെ ആ ഒരു മുഖം കാണിക്കുന്നില്ല, അതിന്റെ ആ ഒരു കൈകളും ബാക്കിയുള്ള ശരീരഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഈ ജീവി വന്നിട്ട് ഇപ്പൊ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ ബെത്തിന്റെ വായിലേക്ക് അതിന്റെ കൈ വെച്ച് അതിന്റെ ഏതോ ഒരു ശരീരത്തിന്റെ അവയവം അതിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ നോക്കുകയാണ്. അതായത് ബെത്തിന്റെ ശരീരത്തെ പൂർണ്ണമായിട്ടും ഇത് ആവാഹിക്കാൻ പോവാ തോന്നുന്നു. എന്നാൽ ബെത്തിന്റെ ഉള്ളിൽ വ്യക്തമായൊരു പദ്ധതി ഉണ്ടായിരുന്നു കേട്ടോ. അനങ്ങാതെ ഇങ്ങനെ കിടന്ന ബെത്ത് പെട്ടെന്ന് അങ്ങോട്ട് ആക്റ്റീവ് ആവാണ്. അവളുടെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നല്ലോ. ഈ ജീവി ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് ഇതിന്റെ നെഞ്ചാങ്കോട്ടിലേക്ക് നോക്കി ഒരൊറ്റ കുത്തു കൊടുക്കുകയാണ്. ഒരു മഞ്ഞ വെളിച്ചത്തോട് കൂടിയിട്ട് അവിടെ ഒരു മുറിവുണ്ടാവുന്നുണ്ട്. ജീവി നമ്മുടെ ബെത്തിനെ തട്ടി തെറിപ്പിച്ച് കളയാണ്. ഇപ്പോഴാണ് അതിന്റെ യഥാർത്ഥ രൂപത്തെ ബെത്ത് ശരിക്കും കാണുന്നത്. അതുപോലെ തന്നെ നമ്മളെ കാണിക്കുന്നതും ഒരുമാതിരി കുറെ ഇറച്ചികൾ കൂട്ടി വെച്ചതുപോലുള്ള ഒരു മനുഷ്യ ശരീരം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതൊരു മനുഷ്യ ശരീരമല്ല. അതിന്റെ മുഖം കണ്ടാൽ ഒരു മനുഷ്യനെ പോലെ തോന്നുമെങ്കിലും ഒരു മനുഷ്യന്റെ മുഖത്തിന്റെ തൊലിയുണ്ടല്ലോ, അതെടുത്ത് വെറുതെ വെച്ചതുപോലെയാ തോന്നുന്നത്. അതായത് എന്തോ ഒരു തരം ജീവി, വളരെയധികം വികൃതമായിട്ടുള്ള, കണ്ടാൽ തന്നെ പേടിച്ച് വിറച്ചു പോകുന്ന അങ്ങനെ ഒരു രൂപം. അതിന്റെ മുന്നിലാണ് നമ്മുടെ ബെത്തിപ്പ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരു പശുവിന്റെയോ പോത്തിന്റെയോ അങ്ങനെയുള്ള എന്തോ പോലെ ഒരു കൊമ്പും. എന്തായാലും ജീവി ആ ദേഷ്യം കൊണ്ടും വേദന കൊണ്ടും അവളുടെ അടുത്തേക്ക് വന്ന് അവളെ തൂക്കിയെടുക്കുകയാണ്. എന്നാൽ ബെത്ത് കുത്തി ആ കത്തി അവന്റെ നെഞ്ചിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ഊരിയെടുത്ത് ഇത്തവണ നെഞ്ചിലേക്കല്ല, അതിന്റെ അണ്ണാക്കിലേക്ക് തന്നെ ബെത്ത് അങ്ങോട്ട് കയറ്റി കൊടുക്കുകയാണ്. ഇത് ആ ഒരു ജീവിക്ക് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. അതായത് ജീവി ഒട്ടും പ്രിപ്പയർ ആവാതിരുന്ന സമയത്താണ് ഇതുപോലൊരു അറ്റാക്ക് ഉണ്ടായത്. അതിപ്പോ പെടഞ്ഞുകൊണ്ട് ബേക്കിലേക്ക് വീണ ആ ഒരു സമയം ബെത്ത് ഒട്ടും പേടിച്ചില്ല, ഒട്ടും സമയം കളഞ്ഞില്ല. കത്തി അതിന്റെ വായിൽ നിന്ന് ഊരിയെടുത്ത് അതിന്റെ കഴുത്ത് അതങ്ങോട്ട് അറുത്തറുത്തറുത്തെടുക്കുകയാണ്. എന്തുകൊണ്ട് അവളിങ്ങനെ വേഗം ചെയ്തതെന്നല്ലേ? അന്ന് ആ വേട്ടക്കാരൻ പറഞ്ഞിട്ടുണ്ട്, ആ ജീവിയെ കൊല്ലാൻ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, അതിന്റെ തലയും ശരീരവും വേർപെടുത്തുക. ആ കാര്യം തന്നെ ബെത്ത് ഇവിടെ വെച്ച് ചെയ്യുകയാണ്. അതോടുകൂടിയിട്ട് ഇതിന്റെ ശരീരം പൂർണ്ണമായിട്ടും ഉരുകി ഉരുകി ഒലിച്ചില്ലാതാവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ശരീരം കാണുമ്പോൾ അതൊരു മനുഷ്യരൂപം ഉണ്ടെങ്കിലും അതൊരു മനുഷ്യനായിട്ട് തോന്നില്ല. ഒരുപാട് കൊന്ന ആൾക്കാരുടെ ഇറച്ചിയും തോലും എല്ലാം കൂടെ കൂട്ടി വെച്ച ഒരു ശരീരം മാത്രമായിരുന്നു. കാരണം ഇതെല്ലാം ഉരുകി കഴിഞ്ഞപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്നും ഈ ഒച്ചിനെ പോലെയുള്ള എന്തോ ഒരു സാധനം, ഉള്ളിലൊരു തിളക്കമുണ്ട്, ഇതിങ്ങനെ പയ്യെ പയ്യെ പുറത്തേക്ക് വരികയാണ്. ആക്ച്വലി ആ ഒരു ജീവി എന്ന് പറഞ്ഞാൽ അത് ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇത് ആക്രമിക്കുന്ന ഓരോ ജീവികളുടെ ആ ഒരു നഖങ്ങളും അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഫിസിക്കൽ സ്ട്രെങ്ത്തും എല്ലാം ഇതിങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കൊണ്ടുവന്നാണ് ഇത് ഇത്രയും സ്ട്രെങ്ത് ഉള്ള ഒരു ജീവിയായിട്ട് മാറിയത്. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞ് നമ്മുടെ ബെത്ത് അങ്ങനെ പോവാണ്. എന്നാൽ അവളുടെ പിന്നാലെ തന്നെ ആ സാധനം ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് വരികയാണ്. എന്നാൽ ബെത്തുണ്ടല്ലോ ഒരേറ്റ ചവിട്ടാണ്, പ്ലീച്ചി പോവാണ്. ഉള്ളിലുള്ള ചേലവും ഒക്കെ കൂടെ ആയിട്ട് ആ ഒരു സാധനം പൂർണ്ണമായിട്ട് തന്നെ ഇല്ലാതാവുകയാണ്. ആ സാധനത്തിനെ മാത്രം അവിടെ അവൾ വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ജീവി എങ്ങനെയാണോ നേരത്തെ ഉണ്ടായിരുന്നത് അതേ രൂപത്തിലേക്ക് തന്നെ അത് വീണ്ടും ആളുകളെ കൊന്നു കൊന്ന് വീണ്ടും ആവും. എന്തായാലും അതിനൊരു അവസരം നമ്മളെ ബെത്ത് കൊടുത്തില്ല കേട്ടോ, അതിനെ നശിപ്പിച്ച കളയാണ്. പിന്നീട് ആ ഒരു ഗുഹയും വിട്ട് അവൾ എങ്ങനെയൊക്കെയോ പുറത്തേക്ക് കടന്നു നേരെ മാർക്കിന്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പോഴേക്കും അവന് ബോധം വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എയ്ഡിൽ ഉണ്ടായിരുന്ന കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവന് നോക്കിയാക്കിയിട്ട് ബെത്ത് ഇപ്പോൾ മാർക്കിനെയും താങ്ങി എടുത്തുകൊണ്ട് ആ ഒരു കാട്ടിലൂടെ അങ്ങനെ പോവുകയാണ്. കുറച്ചു ദൂരം മുന്നോട്ടേക്ക് പോയപ്പോൾ മനുഷ്യരെല്ലാം ഉപയോഗിക്കുന്ന ഒരു വഴി ഇവർ കണ്ടുപ്പോ. അങ്ങനെ അത് ഉപയോഗിച്ചുകൊണ്ട് ഇവർ അതിലൂടെ രക്ഷപ്പെട്ടു പോവുകയാണ്. ഇത് കാണിച്ചുകൊണ്ട് സിനിമ ഇവിടെ തീരുകയാണ്. എന്നാൽ ആ ഒരു ജീവി അതെന്താണ്? ഓൾറെഡി കഥയുടെ ഒരു ഭാഗത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, വേർട്ടിഗോ. അതായത് അമേരിക്ക, കാനഡ ആ ഭാഗത്തുള്ള കാടുകളിൽ ഉണ്ടായിരുന്ന ഒരു തരം പ്രത്യേക ജീവി. നമ്മുടെ നാട്ടിലെ ഈ ഒടിയന്മാരെന്നൊക്കെ പറയില്ലേ, അതിന്റെയൊക്കെ ഒരു മൂത്താപ്പ എന്ന് പറയാം. ആ രീതിയിലുള്ള ഒരു സാധനമാണ് ഈ വേർട്ടിഗോ. പക്ഷേ അത് ഈ ഭൂമിയിൽ നിന്നുള്ളൊരു ജീവിയാണെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല കേട്ടോ. കാരണം അത് പൂർണ്ണമായിട്ട് നശിച്ചു കഴിഞ്ഞപ്പോൾ അവസാനം ഒരു പുഴു പോലൊരു സാധനം പുറത്തേക്ക് വന്നില്ലേ, അതിനെ കാണുമ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രഹത്തിലല്ല മറ്റേതോ ഒരു ഗ്രഹത്തിൽ നിന്നും ഏതോ ഒരു കാലത്തിൽ ഇങ്ങോട്ടേക്ക് വന്ന് വീണതാ തോന്നുന്നു. പിന്നീട് ആ ജീവി ചെറിയ ചെറിയ ജീവികളെ കൊന്നു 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 കൊന്ന് അതിന്റെ ആ ഒരു ശക്തി എടുത്ത് എടുത്തെടുത്ത് ചിലപ്പോൾ അവസാനം ഈ രൂപത്തിലേക്കായി വന്നതായിരിക്കണം. ആയിരിക്കണം എന്നല്ല, അങ്ങനെ തന്നെയാണ്. അതിനാണല്ലോ അസുഖമുള്ള ശരീരം നോക്കിയിട്ട് ഈ ജീവി തേടി നടക്കുന്നത്. കാരണം ആ ശരീരത്തെ എളുപ്പത്തിൽ ഈ ജീവികൾക്ക് കീഴടക്കാൻ പറ്റും. അതിലൂടെ അവറ്റകൾ ഫിസിക്കൽ സ്ട്രെങ്ത് നേടും. മാത്രമല്ല ഈ കൊല്ലുന്ന ആൾക്കാരുടെ മജ്ജയും മാംസവും തൊലിയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അതിനൊരു ഫിസിക്കൽ ബോഡി അത് ഉണ്ടാക്കിയെടുക്കും. എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ച് സിനിമയോട് തീരുകയാണ് കേട്ടോ. ഇതുപോലുള്ള കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എന്തായാലും ഇതിനേക്കാൾ നല്ലൊരു കഥയുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Okay, bye.